തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തളിപ്പറമ്പ് നഗരസഭയിലെ മൂന്നാം വാർഡായ രാജരാജേശ്വരിയിൽ ബി ജെ പി പ്രതിനിധിയായ ഡോക്ടർ ശാന്തി ധനഞ്ജയൻ വിജയിച്ചാൽ പ്രദേശത്ത് വലിയ വികസന കുതിപ്പുണ്ടാകുമെന്ന് B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി വാർഡിലെത്തിയതായിരുന്നു അദ്ദേഹം.
ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ക്ഷേത്രമാണ് രാജരാജേശ്വര ക്ഷേത്രം. ആഭ്യന്തരമന്ത്രി അമിത്ഷാ നാലുവട്ടം ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നു. ഇത്രയും പ്രസിദ്ധമായ ക്ഷേത്രം നിലകൊള്ളുന്ന വാർഡിന്റെ അവസ്ഥ ദയനീയമാണെന്നും വികസനം ഇനിയും സ്വപ്നം കാണുന്ന ഇടങ്ങളാണ് വാർഡിൽ ഉള്ളതെന്നും B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ പറഞ്ഞു. ഡോക്ടർ ശാന്തി ധനഞ്ജയന്റെ പ്രചരണാർത്ഥം എത്തിയതായിരുന്നു കെ കെ വിനോദ് കുമാർ.
തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും പരിപാവനതയും ലോകപ്രശസ്തിയും ആരോടും പറഞ്ഞറിയിക്കേണ്ടതില്ല. പക്ഷേ ഈ വാർഡിന്റെ ദയനീയമായ അവസ്ഥ കാണുമ്പോൾ ഇതൊരു നഗരസഭയിൽ തന്നെയാണോ ഈ പ്രദേശം എന്ന് പലപ്പോഴും ചിന്തിച്ചു പോകും. വികസനത്തിന്റെ കാര്യത്തിൽ ഈ വാർഡ് വളരെയധികം പുറകോട്ടാണ് ഉള്ളത്. ഒരു പുരോഗമനവും പുരോഗതിയും ഈ മേഖലയിൽ കൈവന്നിട്ടില്ല എന്നുള്ളത് നാം എടുത്തു പറയേണ്ടതാണ്. ക്ഷേത്രത്തിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വഴി നമ്മൾ വരിപ്പട എന്ന് പറയും. നമ്മുടെ ഇവിടുത്തെ സ്ഥാനാർത്ഥി ഡോക്ടർ ശാന്തി ധനഞ്ജയൻ. ഈ നാട്ടിലെ വോട്ടർമാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, വരിപ്പട നമ്മൾ അടുത്ത ആറു മാസത്തിനകം അതിൻ്റെ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നല്ല നിലയിലേക്ക് അതിനെ വികസനത്തിന്റെ പാതയിലേക്ക് നമ്മൾ കൊണ്ടുചെന്നെത്തിക്കും.
രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ ചിറയിൽ നിന്നും ക്ഷേത്രത്തിലേക്കുള്ള വഴിയായ വരിപ്പട ഡോക്ടർ ശാന്തി ധനഞ്ജയൻ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ആറു മാസത്തിനുള്ളിൽ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് ശരിയാക്കുമെന്നും പ്രദേശത്തൊന്നാകെ വികസനം കൊണ്ടുവരും. ക്ഷേത്രത്തിന്റെ ചിറ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ പുനർനിർമ്മിക്കുമെന്നും ജില്ലാ പ്രസിഡന്റ് ഉറപ്പു നൽകി. News bureau, Taliparamba.